ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ വീട്ടിൽ സ്പെഷ്യൽ ചിക്കൻ കറിയുടെ റെസിപ്പി നിങ്ങൾക്കൂടെ പറഞ്ഞു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ അച്ഛൻ്റെ അച്ഛൻ്റെ വീട്ടിൽ വെച്ചിട്ടോ നമ്മൾ ചിക്കൻ കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഉരുളക്കിഴങ്ങ്, സബോള, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുരുമുളക് പൊടിച്ചു വെച്ചു, ഗരം മസാല പൊടിച്ചു വെച്ചു, സബോള അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ പൊടികളെല്ലാം നമ്മൾ വീട്ടിൽ തന്നെ സെറ്റ് ചെയ്താണ്, ഒന്നും പുറത്തുനിന്ന് പാക്കറ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് ഈ കറിക്ക് എന്തായാലും ഉണ്ടാകും. കാരണം പുറത്തുനിന്ന് ഇപ്പോൾ എന്തെങ്കിലും ഒരു മല്ലിപ്പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു എന്താ ആർട്ടിഫിഷ്യൽ ഫ്ലേവർ ആയിരിക്കും കിട്ടാറ്, അല്ലാതെ ഒറിജിനലായിട്ടുള്ള അതിൻ്റെ ഒരു ഫ്ലേവർ കിട്ടാൻ വഴിയില്ല. അപ്പോൾ നമ്മൾ ആദ്യം എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചിട്ട് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് അരച്ച് വെച്ചത് നമ്മൾ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. അപ്പോൾ നല്ലപോലെ വഴണ്ട് കഴിയുമ്പോഴത്തേക്ക് അതിനകത്തൊരു കുഞ്ഞായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്ന സബോള ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പം ഞാനാട്ടോ സബോളയൊക്കെ നെയ്ഞ്ഞ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സബോള നല്ലപോലെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമ്മളൊന്ന് ഉപ്പിട്ടിട്ട് വഴറ്റിയെടുക്കണം കേട്ടോ. ഈ വഴറ്റിയെടുക്കുന്നതിലാട്ടോ നമ്മുടെ കറിയുടെ ടേസ്റ്റ് ഇരിക്കണത്. എന്നിട്ട് നമ്മൾ നല്ലപോലെ വഴണ്ട ശേഷം കുറച്ച് കരിയാപ്പില ഇട്ടിട്ട് ഉപ്പിട്ട് നല്ല വഴറ്റി സെറ്റ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പം ഈ വഴണ്ട് വരുന്ന സമയത്താണ് നമ്മൾ പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മുടെ മല്ലിപ്പൊടി കേട്ടോ മെയിനായിട്ട് നമ്മൾ മല്ലി നമ്മൾ വീട്ടിൽ തന്നെ പൊടിപ്പിച്ചെടുത്ത കേട്ടോ. അപ്പം മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഇതിനകത്ത് എല്ലാ പൊടികളും നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ചതാട്ടോ. അപ്പോൾ ഈ എണ്ണ എണ്ണയിലിട്ടിട്ട് വേണം നമ്മൾ ഈ പൊടികളൊക്കെ ഒന്നിങ്ങനെ എന്താ വഴറ്റിയെടുക്കാൻ വേണ്ടി. അപ്പോഴേ ഉള്ളൂ ആ ഫ്ലേവർ ഒന്ന് എൻഹാൻസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നല്ലപോലെ പൊടി ലോ ഫ്ലെയിമിലാട്ടോ തീ വെക്കണ്ട, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് അടുക്കി പിടിക്കും, ആ കരിഞ്ഞിട്ട് ആ ഫ്ലേവർ അങ്ങ് പോവുകയും ചെയ്യും. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലപോലെ വഴറ്റിയെടുക്കണം. അതുപോലെ നമ്മൾ ഗരം മസാല ഈ കൂട്ടത്തിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ നല്ലപോലെ ഇതുപോലെ ഒന്ന് വഴറ്റിയെടുത്തിട്ട് പിന്നെ ഇതിനകത്ത് നമ്മൾ മുളക് പൊടി ആഡ് ചെയ്യുന്നില്ല. ഈ കറി നമ്മൾ റെഡ് കളറിലായിരിക്കില്ല കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇതിൻ്റെ എരിവ് തീരുമാനിക്കുന്നത് കുരുമുളകാണ്. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് വേണ്ട കുരുമുളക് ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മുടെ വീട്ടിലെല്ലാവർക്കും നല്ലപോലെ എരിവ് ഇഷ്ടമായതുകൊണ്ട് കുരുമുളക് നല്ലപോലെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് കുരുമുളകിൻ്റെ ഒരു പച്ച ചൊവ പോകുന്നതിന് വേണ്ടി നമ്മൾ കുറച്ച് നേരം ഒന്ന് വഴറ്റി പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ലോ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ടായിരുന്നു. ഈ ടൈമിൽ നമുക്ക് ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കാം. നല്ല കഴുകി വെച്ചിരിക്കുന്ന ചിക്കൻ പീസ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലും ചെറുതായിട്ട് വേണമെങ്കിൽ ചിക്കൻ അരിഞ്ഞ് വെക്കാം കേട്ടോ. അപ്പോൾ അതാണെങ്കിൽ കുറച്ചും കൂടെ ഈ ഗ്രേവിയൊക്കെ അതിലോട്ട് പിടിക്കും. നമ്മളെല്ലാവരും ഇങ്ങനെ കേട്ടോ പൊതുവേ വീട്ടിൽ ചിക്കൻ കറി കുറച്ച് മുഴുത്ത പീസായിട്ടാണ് ഉണ്ടാക്കാറ്, അതുകൊണ്ടാട്ടോ. പിന്നെ നമ്മളതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചാൽ മതി, ഒരുപാട് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. കാരണം ചിക്കനിൽ തന്നെ ഓൾറെഡി വെള്ളം ഉണ്ടാവും. ചിക്കൻ വേകുമ്പോഴത്തേക്കും കുറച്ച് വെള്ളം എന്തായാലും വരും. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ചിട്ട് നമ്മൾ അടച്ച് വെച്ച് വേവിക്കുക കേട്ടോ. അതിനിപ്പോൾ നമ്മൾ അടച്ച് വെക്കാൻ വേണ്ടി പാത്രമല്ല ഉപയോഗിക്കുന്നത്, നമ്മൾ വാഴയിലാട്ടോ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു വാഴയിലയിൽ അടച്ച് വെക്കുമ്പോഴത്തേക്കും അതിൻ്റെ ഒരു മണമൊക്കെ നമ്മുടെ കറിക്ക് കിട്ടും. എന്നിട്ടൊരു അഞ്ച് പത്ത് മിനിറ്റ് കൂടുമ്പോൾ നമ്മൾ ഇടയ്ക്ക് ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ നല്ല അടി അടുക്കി പിടിക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ല തീയിലാട്ടോ നമ്മളിത് ഇട്ടേക്കുന്നത്, അതുകൊണ്ട് അടുക്കി പിടിക്കാൻ ചാൻസ് ഉള്ളതുകൊണ്ട് ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് കൂടുമ്പോൾ ഒന്ന് ഇളക്കി വെച്ചിട്ട് ഒരു പതിനഞ്ച് തൊട്ട് ഇരുപത്തഞ്ച് മിനിറ്റൊക്കെ ആകുമ്പോഴത്തേക്കും ചിക്കൻ നല്ലപോലെ തന്നെ വേവും. നല്ലപോലെ വെന്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ഇനി വേണ്ടത് ഉരുളക്കിഴങ്ങ് നമ്മൾ കുക്കറിൽ വെച്ചിട്ടുണ്ടായിരുന്നു, നല്ല വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നമ്മൾ ഉടച്ചെടുത്തു. കുറച്ച് കുറച്ച് നമ്മൾ രണ്ടോ മൂന്നോ ഉരുളക്കിഴങ്ങ് എടുത്തിട്ട് ഉടച്ചെടുത്തത് നമ്മൾ ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കും. അപ്പോൾ ഈ കറിക്കൊരു എന്താ കുറുകലുണ്ടാവും, അതുപോലെ ഇങ്ങനെ ഗ്രേവി കുറച്ചും കൂടെ ഉള്ളതുപോലെ ഫീൽ ചെയ്യിക്കും. അപ്പം അങ്ങനെ നമ്മൾ കുറച്ച് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ബാക്കിയുള്ള ഉരുളക്കിഴങ്ങ് നമ്മൾ വേവിച്ചത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു, കുഞ്ഞു കുഞ്ഞു ക്യൂബ് പോലെ. അത് നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, ക്യൂബ്സ് ആയിട്ടുള്ളത്. അപ്പം ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഇടയ്ക്ക് ഉപ്പൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ കറക്റ്റ് ഉപ്പും നമ്മൾ ഒക്കെ ഇതിൻ്റെ ഇടയ്ക്ക് നോക്കാം കേട്ടോ. ഉരുളക്കിഴങ്ങ് ഇട്ട് കഴിയുമ്പോൾ കറിയിലുള്ള ഉപ്പ് എന്തായാലും കുറച്ചും കൂടെ ഉരുളക്കിഴങ്ങ് വലിച്ചെടുക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ആ ടൈമിൽ നമുക്ക് ഉപ്പൊക്കെ നോക്കാം. പിന്നെ അത് മെയിനായിട്ട് വേണ്ട ഇൻഗ്രീഡിയൻ്റ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ തേങ്ങാപ്പാലാണ് കേട്ടോ. അപ്പോൾ ഇത് ഒന്നാം പാലാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ്. അപ്പോൾ ഇത് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ആയിട്ട് വരുമ്പോഴത്തേക്കും നമ്മൾ ഒരുപാട് തിളപ്പിക്കാനൊന്നും പാടില്ല. ഇത് തേങ്ങാപ്പാൽ ആഡ് ചെയ്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു രണ്ട് മിനിറ്റിനുള്ളിൽ വെക്കുമ്പോഴത്തേക്ക് ഇതൊന്ന് തിളച്ച് വരും. അപ്പോഴത്തേക്കും നമ്മൾ നമ്മുടെ കരിയാപ്പിലയൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. ഈ കൂട്ടത്തിൽ വേണമെങ്കിൽ നമുക്ക് എന്തെങ്കിലും വേറെ ലീവ്സ് നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ മല്ലി പുതിനയിലൊക്കെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം ഇഷ്ടമുള്ളവർക്ക്. അപ്പോൾ ഇത് ആഡ് ചെയ്തിട്ട് നമ്മൾ വീണ്ടും അടച്ച് വെച്ചു. ഒരു അഞ്ച് പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് എടുക്കുമ്പോഴത്തേക്കും അതിൻ്റെ ഫ്ലേവറൊക്കെ അതിനകത്ത് സെറ്റായിട്ടുണ്ടാവും കേട്ടോ. നമ്മൾ നല്ല ചെണ്ടക്കപ്പ ആ ടൈം കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെണ്ടക്കപ്പയും കോഴിക്കറിയും അടിപൊളിയായിരുന്നു. ഇത്രയും നാളും കഴിച്ചത് വെച്ച് ഏറ്റവും അടിപൊളിയായിട്ടുള്ള കറിയായിരുന്നു കേട്ടോ. അപ്പോൾ എരിവൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു. പിന്നെ മുളക് പൊടി ഇടാതെ എങ്ങനെയായിരിക്കും എന്നൊക്കെ ആയിരുന്നു ആദ്യം വിചാരിച്ചത്. പക്ഷേ അടിപൊളിയായിരുന്നു, ഒരു രക്ഷയില്ലായിരുന്നു. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. Bye guys.